Hello friends, welcome back to Jessy Vlogs. എല്ലാവർക്കും വിക്രമിന്റെയും വേദയുടെയും മറ്റൊരു അടിപൊളി എപ്പിസോഡിന്റെ നെക്സ്റ്റ് വീക്ക് പ്രോമോയിലേക്ക് സ്വാഗതം. അങ്ങനെ നെക്സ്റ്റ് വീക്ക് പ്രോമോയിൽ കാണിക്കുന്നത് വളരെ അടിപൊളിയായിട്ടുള്ള എപ്പിസോഡുകളാണ് ഇനി വരാൻ പോകുന്നത്. വിക്രമും വേദയും ഒന്നും കൂടെ കൂടുതലായിട്ട് അടുക്കാൻ പോകുന്ന തരത്തിലുള്ള കുറേയധികം ക്ലിപ്സുകളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. എന്താ പറയുക, നമ്മുടെ സുധാകരനും അതുപോലെ തന്നെ വീട്ടിലെ, അതായത് വിക്രമിന്റെ വീട്ടിലെ എല്ലാവരും കൂടെ എവിടേക്കോ ഒരു യാത്ര പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഒരുങ്ങലും തയ്യാറാകലും എല്ലാം ഒതുക്കി വെക്കലും ഒക്കെ അങ്ങനെയായിട്ട് വളരെ ബിസി ആയിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ അതിൽ കാണിക്കുന്നുണ്ട്. ഈ ഒരു ടൈമിലൊക്കെ നമ്മുടെ വിക്രമും വേദയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴും പോലെ അവരുടെ എന്താ പറയുക, അടിപിടിയും അതോടൊപ്പം തന്നെ ദേഷ്യം കാട്ടലും അങ്ങനെ അങ്ങനെ വളരെ രസകരമായിട്ടാണ് കേട്ടോ എല്ലാം കാണിക്കുന്നത്. അങ്ങനെ കുറേയധികം സീൻസൊക്കെ ഉണ്ട്. രണ്ടാളും കൂടെ ഒപ്പം ബെഡ്ഷീറ്റ് മടക്കുന്നതും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിക്കുന്നതും വഴക്ക് കൂടുന്നതും അങ്ങനെ എന്താ പറയുക, ഇനി വരാൻ പോണ നെക്സ്റ്റ് വീക്ക് പ്രോമോയിൽ നെക്സ്റ്റ് വീക്കിലെ എല്ലാ എപ്പിസോഡുകളിലും വിക്രമും വേദയും തമ്മിലുള്ള കുറേയധികം സീൻസ് ഉണ്ട് എന്ന് തന്നെ പ്രതീക്ഷിക്കാം നമുക്ക്. കാരണം ഈ ഒരു യാത്ര പോകുന്ന ടൈമിൽ വിക്രമും വേദയും ഇറങ്ങി എന്ന് പറഞ്ഞിട്ട് സുധാകരൻ വീടെല്ലാം അടച്ചു പൂട്ടിയിട്ട് വീട് മൊത്തം ക്ലോസ് ആക്കിയിട്ട് അവർ പോവാണ് കേട്ടോ. പക്ഷേ യഥാർത്ഥത്തിൽ വിക്രമും വേദയും തയ്യാറായിട്ടില്ല. അതായത് അവർ ഇറങ്ങിയിട്ടില്ല, അവർ അങ്ങനെ അടികൂടിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അവർ വീട്ടിനുള്ളിൽ തന്നെ അകപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നീട് അവർ എല്ലാവരും പോയിട്ട് 2 ദിവസമാവും, ഒരു ദിവസം പകൽ മൊത്തം കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം അവർ എത്തുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ പിറ്റേ ഒരു ദിവസം, ആ ഒരു 2 ദിവസം വിക്രമും വേദയും മാത്രം എവിടേക്കും പോകാതെ ആ വീട്ടിൽ തനിച്ചായിട്ടിരിക്കുകയാണ്. അപ്പോൾ എന്താ പറയുക, കുറച്ചും കൂടെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള കുറേയധികം സീൻസൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നീട് നമ്മുടെ വേദ വിക്രമിനോടായിട്ട് പറയുന്നുണ്ട്, അതായത് അച്ഛനും തന്നെ കൈയൊഴിഞ്ഞു, വിക്രമാണെങ്കിൽ കളിയായിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഈ ഒരു ടൈമിൽ നമ്മുടെ വേദ വിക്രമിനോടായിട്ട് പറയുന്നുണ്ട്, താങ്കൾ എന്താ വിചാരിച്ചത്, ഒരു ഭർത്താവും ഭാര്യയില്ലെങ്കിൽ ഒരു പെൺകുട്ടിക്ക് ജീവിക്കാൻ പറ്റില്ല എന്നാണോ വിചാരിച്ചത്? അവർ രണ്ടാളും സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ ഒരു പെണ്ണെന്താ അങ്ങനെ താഴ്ന്നു പോകുന്നതാണോ താൻ കരുതിയെന്നൊക്കെ പറഞ്ഞിട്ട് വേദ വിക്രമിനെ വഴക്കൊക്കെ പറയുന്നുണ്ട്. ശേഷം ഒരു പെണ്ണ് വിചാരിച്ചില്ല എന്തൊക്കെ നടക്കുന്നു താൻ കാണാൻ പോകുന്നേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് വേദ വേഗം കയറിയിട്ട് നമ്മുടെ വിക്രമിന്റെ കട്ടിലിൽ കയറി കിടക്കുന്നുണ്ട്. വിക്രമിനാണെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ ഇങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. സോ നമുക്ക് വെയിറ്റ് ചെയ്ത് കാണാം ഈ വരുന്ന എപ്പിസോഡ് എങ്ങനെയൊക്കെ ആയിരിക്കുമെന്ന്. Thanks for watching.